നമ്മൾ പ്ലാൻ ചെയ്തതും ഡീലാക്കിയതും ഒക്കെ വെറുതെ ആയി, എല്ലാം ചീറ്റിപ്പോയി സാർ. സാർ സമൂസ പിന്നെ കേറ്റി ഇത് പറ.
താൻ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു വഴി അടഞ്ഞു കഴിഞ്ഞാൽ
ഒമ്പത് വഴി ഉണ്ടാവുന്നല്ലേ? എന്നുവെച്ചാ ആ ഒമ്പത് വഴി എവിടെ സാർ? സത്യം പറഞ്ഞാൽ എല്ലാം കുളമായി. കറക്റ്റ് സമയത്ത് എല്ലാവരും കൂടി വന്ന് ചളമാക്കും.
ഞാൻ പറഞ്ഞില്ലേ, താൻ വെറുതെ ഡെസ്പാവേണ്ട ഒരു കാര്യമില്ല. നമുക്ക് പോയത് തന്നെ തിരിച്ചു പിടിക്കാം
എപ്പോ സാർ?
ഉടനെ. ഇന്നൊരു ദിവസം കൂടെ ലോകം അവസാനിക്കാൻ പോകുന്നില്ലോ. നമ്മുടെ നമ്മുടെ ദിവസങ്ങൾ കിടക്കല്ലേ.
സാറിനൊരു സമൂസ. സാറ് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. നമ്മുടെ ഡീലും കാര്യങ്ങളും പ്ലാനും എല്ലാം കുളമാക്കിയത് ജിൻസിയാ. കറക്റ്റ് സമയത്ത് അവള് വരും. ഞാൻ ടോമിന്റെ കൂടെ ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോകാൻ വന്നപ്പോ അവിടെ വന്നു. സാറ് ജെസ്സിയെ കൂട്ടി പുറത്തു പോയി നോക്കിയപ്പോ അവിടെ ഒടുക്കത്തെ ഒരു ഫോൺ കോള്. പിന്നെ ടോം ഡ്രോപ്പ് ചെയ്യാൻ വന്നപ്പോ ഇടുത്തി പോലത്തെ അവിടെ അവള്. എന്റെ പൊന്നു, എനിക്ക് അറിഞ്ഞൂടാ ഇവളെങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കുന്നത്.
അതിപ്പം മനഃപൂർവ്വം ആവണമെന്നില്ലല്ലോ. നമ്മുടെ ഉള്ളിൽ ഇങ്ങനൊരു പ്ലാൻ ഉണ്ടായിരുന്ന കാര്യം അവർക്കൊക്കെ അറിയാമോ? ഇല്ലല്ലോ. സോ സംഭവിച്ചായിരിക്കും.
എന്നാലും പിന്നെ തിന്നാ സാർ. എന്നാലും ആ ജിൻസിനെ ഒന്ന് നിലക്ക് നിർത്തേണ്ട സമയം കഴിഞ്ഞു സാർ. അവള് കുറേ നാളായി കയറിയിട്ട് ആള് കളിക്കുന്നു, അവളുടെ ഇടയിലുള്ള വർത്തമാനം.
അത് ഞാൻ നിർത്തി തരാം.
എന്നാലും സാർ ടോമിനെ എൻ്റെ കൂടെ പുറത്ത് വരണമെന്നും സംസാരിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഓപ്പണപ്പ് ആവാത്ത പോലെ, ഒരു ഒളിപ്പിച്ച് വെക്കുന്ന പോലത്തെ ഒരു ഫീല്.
എന്താ
സാർ ടോം എന്നോടൊന്നും ഓപ്പണപ്പ് ആവുന്നില്ല എന്ന്.
അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ടോം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബേസിക്കലി ഒരു ഇൻട്രോവേർട്ടാണ്. അപ്പോൾ ഈ ഇങ്ങനെ പേഴ്സണലായിട്ട് ചിലപ്പോൾ ഒരിടത്തിനും സംസാരിക്കുന്നതോ അങ്ങനെ ഓപ്പൺ അപ്പ് ആവുന്നതോ ഒക്കെ പ്രണയിക്കുന്നതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള കേസായിരിക്കും, അത്രേ ഉള്ളൂ. അതൊക്കെ ശരിയാവും. അവിടെ ടെൻഷൻ അടിക്കാതെ ജ്യൂസ് കുടി.
സാറേ എന്നാലും നമ്മുടെ പ്ലാൻ എന്തുകൊണ്ടാവും പാളിയത്?
എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്ലാനിങ് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു, പക്ഷേ നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത രീതി മാറിപ്പോയി. ലൈക്ക് ഇപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, അത് പാടില്ലായിരുന്നു. ടോമും ജെസ്സിയും മാത്രം ഉള്ളപ്പോഴാണ് നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും നടക്കില്ലായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇനി കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. ഓക്കെ,
ശരി, എല്ലാം പോട്ടെ, സമൂസ തീർന്നോ? എന്നാ ഞാൻ ഒരു കാര്യം സാർ, ഒരു കാര്യം ചോദിക്കട്ടെ സാർ, പ്ലീസ് സാർ.
ഇല്ല കുറച്ചുകൂടെ പറഞ്ഞു.
ഇനി എന്താ നമ്മുടെ പുതിയ പ്ലാൻ?
പുതിയ പ്ലാൻ, ഞാൻ കുറച്ച് പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട്. വളരെ കരുതലോടെ മുന്നോട്ട് പോയാൽ നമുക്ക് സക്സസ് ആവും. ഓക്കെ അല്ലേ? പക്ഷെ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
എന്ത് കാര്യം സാർ?
എല്ലാം വഴിയെ പറയാം.
എന്തോ കാര്യത്തിന് ഇങ്ങനെ എന്റെ അടുത്ത് വന്നിരിക്കുവാ? ഏ, നീ ഒട്ട് ജോലി ചെയ്യത്തുമില്ല, ചെയ്യുന്ന എന്നെ ഒട്ട് ചെയ്യാൻ സമ്മതിക്കത്തുമില്ല.
നീ തന്നെ ഇങ്ങനെ പറയണോടി. അങ്ങേരെ ഓരോ വള്ളിയും വലയായിട്ട് വരുമ്പത്തേക്ക് നിന്നെ അവിടെ നിന്നൊക്കെ രക്ഷിച്ച് രക്ഷിച്ചാണ് ഞാൻ ഈ വഴിക്കായത്. എന്നിട്ട് നീ തന്നെ എന്നെ ലാസ്റ്റ് കുറ്റപ്പെടുത്തണം.
എന്റെ പൊന്ന് ജിൻസി, ഞാൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞതല്ലേ.
ഉം തമാശ.
ദേ, നീ എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരുന്നോ, വേണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നോ, എനിക്ക് ഒരു പ്രശ്നമില്ല. ദാ ഈ വർക്ക് കൂടെ ചെയ്തോ.
അയ്യോ വേണ്ട, നീ ചെയ്താ മതി, ഞാൻ ഇവിടെ നിന്നിട്ട് നോക്കിയാ.
ആ, അവളവിടെ ഉണ്ട്.
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഓക്കെ
ഇല്ല
സാർ പോയി പറ.
അല്ലേ? നീ ഹാപ്പി അല്ലേ?
ഇല്ല, ഓക്കെ.
അയ്യോ എന്റെ കർത്താവേ, എനിക്ക്
ജിൻസിക്ക് വർക്കൊന്നുമില്ലേ?
ഇല്ല സാർ, അല്ല ഞാൻ അസിസ്റ്റ് ചെയ്യുമായിരുന്നു ഇവളെ. ഇവള് ചെയ്യും, ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
സാറേ ചുമ്മാ ഒരു പണിയിലുണ്ട് കുത്തിരിക്കുക.
ജിൻസിയുടെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ സാർ, പുതിയ പ്രൊജക്റ്റ് എല്ലാം തരാനാണെങ്കിൽ വേണ്ട സാർ, ഞാൻ എനിക്ക് വയ്യാതാ.
ഹേ അതൊന്നുമല്ല അതൊന്നുമല്ല.
ഞാൻ
ജിൻസിയുടെ ഒരു കഴിവ് വെച്ചിട്ട് താൻ ഇവിടെ ഇരിക്കേണ്ട ഒരാളല്ല,
ശരിക്കും
കുറച്ചൊരു ഹൈ പൊസിഷനിൽ ഇരിക്കേണ്ട ആളാണ്.
എന്താണ് സാർ, പ്രൊമോഷൻ വല്ലതും ആണോ? ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചോളാം.
പ്രൊമോഷനല്ല, ട്രാൻസ്ഫർ.
ആ ട്രാൻസ്ഫറോ? എവിടേക്കാണ് സാർ? ഹെഡ് ഓഫീസിലേക്കല്ലോ ആണോ? എന്നാ പിന്നെ എനിക്ക് പെട്ടെന്ന് പോയി വരാമെന്നുള്ളൂ, അടുത്തല്ലേ. നീ ഇങ്ങനെ ഇരുന്നോ, എനിക്ക് പ്രൊമോഷനൊക്കെ കിട്ടി, സോറി ട്രാൻസ്ഫർ ഒക്കെ കിട്ടി.
ഹെഡ് ഓ
ആ
ഹെഡ് ഓഫീസല്ല, റീജിയണൽ ഓഫീസ്, മംഗലാപുരം.
റീജിയണൽ ഓഫീസ് മംഗലാപുരം. എനിക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് വരാൻ പറ്റില്ലേ സാർ?
ആ വീട്ടിൽ പോയിട്ട് വരാം. അവിടെ അടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്താൽ നിനക്ക് ഡെയിലി വീട്ടിൽ പോയിട്ട് വരാം.
എടി മണ്ടി, മംഗലാപുരം എന്ന് പറഞ്ഞാൽ കാസർഗോഡാണെടി.
കാസർഗോഡോ?
അവര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ സാർ, ഇതുപോലെ ടാലന്റഡ് ആയിട്ടൊരാൾ വേണമെന്ന്.
ആ
എനിക്കത്ര ടാലന്റ് ഒന്നുമില്ല സാർ. സാറിനെ ആരോ പറഞ്ഞ് തെറ്റിപ്പിടിച്ചി തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ്. എനിക്കതിനുള്ള കഴിവൊന്നുമില്ല സാർ. നീയാണോടാ പറഞ്ഞത്?
പിന്നെ നിനക്കില്ലാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാനാണ്?
അല്ല ജിൻസി, ഞാൻ തൽക്കാലം തൻ്റെ പേര് ലിസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
ആ
ഓ സമാധാനം സാർ. അങ്ങനെ ലിസ്റ്റ് ചെയ്തത് സാർ, ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ജീവിച്ചോളാം സാർ.
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ.
സാർ ഇവിടെ നിന്ന് ആലോചിച്ചപ്പോ എന്തിനാ ക്യാബിന് പോയി ആലോചിക്കണേ?
നീ ഒന്ന് സൂക്ഷിച്ചോ, സാറിന്റെ ഒറ്റ കോള് മതി നിന്നെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റാൻ.
സാറ് വെറുതെ ചുമ്മാ തമാശക്ക് പറയുന്നതായിരിക്കും, നീ വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട.
ഈ മംഗലാപുരത്തൊക്കെ കയറ്റിവിടാൻ മാത്രമുള്ള കഴിവൊക്കെ എനിക്ക് ഉണ്ടാവൂല്ലേ?
എടി കുഴപ്പമില്ല, മംഗലാപുരത്ത് പോയാൽ അടിപൊളിയാണ്. അവിടെ നിന്ന് ബാംഗ്ലൂർ പോകാൻ കുറച്ച് ദൂരമുണ്ട്.
ഒന്ന് പോടാ, മംഗലാപുരത്തോട്ട് ഞാൻ എന്തോ തേങ്ങ കാണിക്കാനാ? എനിക്ക് ലാംഗ്വേജ് പോലും അറിയത്തില്ല.
നിനക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ? അത് വെച്ച് കീച്ചിയാൽ മതി.
അവിടെ ഇംഗ്ലീഷിൽ എ ബി സി അറിഞ്ഞത് കൊണ്ട് കാര്യമുണ്ടോ?
ശരിയാ.
നീ ഇരുന്ന് നോക്കണ്ട, നിന്നെ സഹായിച്ചുകൊണ്ടാണ് അങ്ങനെ ഇപ്പൊ ഈ പണി എനിക്ക് തരാൻ പോണത്
ഇനിയിപ്പം എന്റെ മെക്കലോട്ട് കേറ്,
അല്ലേ?
എനിക്ക് കുറച്ച് പെൻഡിങ് വർക്കുണ്ട്.
ദുഷ്ടേ.
സാർ അവള് ശരിക്കും പേടിച്ചു.
ഇതുപോലെ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും വർക്കൗട്ടാവും. നേരത്തെ നമുക്ക് കുറച്ച് ധൃതി കൂടിപ്പോയി, അതാണ് പ്രശ്നം.
അതെ.
ഇനിയിപ്പോൾ കാര്യങ്ങൾ നടന്നതിന് ശേഷം എല്ലാവരും അറിഞ്ഞാൽ മതി.
അല്ല സാർ, ഇനി എന്താ നമ്മുടെ ഭാവി പ്ലാൻ?
പറയാം ടോമേ, ഒന്നിങ്ങോട്ടൊന്ന് വരുമോ? ഇനിയുള്ള കാര്യങ്ങളല്ലേ ഞാൻ ഡയറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവാണ്. ആരോടും ഒന്നും പറയുന്നുമില്ല, ചോദിക്കുന്നുമില്ല. എല്ലാവരും കാര്യം നടന്നു കഴിയുമ്പോൾ അറിഞ്ഞാൽ മതി. താനും
എന്നാലും സാർ ഒരു ചെറിയ ക്ലൂ.
ഒരു ക്ലൂ ഇല്ല. കണ്ടോ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്.
ബോസേ.
ആ ടോം ഉച്ചയ്ക്ക് ഫ്രീ ആണോ?
ആ
നമുക്കൊന്ന് ബ്രാഞ്ച് ഓഫീസ് വരെ പോകണമായിരുന്നു.
ആ ബ്രാഞ്ച് ഓഫീസിൽ ഇപ്പം എന്തായാലും ഫ്രീ ആവും.
ആ അത് ശ്രീനി സാറേ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ
ശ്രീനി സാറും ടീമും ഉണ്ട്. നമുക്ക് പുതിയ വർക്കിൻ്റെ കാര്യത്തിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോമും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഹെൽപ്ഫുൾ ആവുമായിരുന്നു.
ആ ഇല്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഈ ഫയലും കൂടെ കയ്യിൽ വെച്ചോ.
അതെന്തുപറ്റി ബോസ് വരുന്നില്ലേ?
അല്ല ഞാൻ വരുന്നുണ്ട്. ഞാനത് കയ്യിൽ വെച്ചാൽ ചിലപ്പോൾ മറന്നു പോകും.
ആ
എനിക്ക് ക്രിസ്ത്യൻ അടുത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ട്. എന്നിട്ട് ഞാൻ വന്നോളാം.
ശരി, ഞാൻ അവിടെ വരും.
ആ ഇവിടെ ഇപ്പം എന്താ നടന്നതെന്ന് വല്ലതും മനസ്സിലായോ? ടോമിൻ്റെ ബ്രാഞ്ച് ഓഫീസിലേക്ക് പോകാൻ പോകുന്നതേ ഞാനല്ല, താനാ.
ആ ആ ഞാനോ?
ആ
അ- അ- അതെങ്ങനെ സാറല്ലേ പറഞ്ഞ ഇപ്പൊ സാറ് പോകുന്നു?
അത് ഞാൻ ടോമിനോട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ശരിക്കും പോകാൻ പോകുന്നത് താനാണ്.
അല്ല, ഞാൻ ബ്രാഞ്ച് ഓഫീസിൽ പോയിട്ട് എന്ത് ചെയ്യാനാ?
എടോ അവിടെ ശ്രീനി സാറുണ്ട്. താൻ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനൊന്നും വേണ്ട. ഈ കൂടെ സ്റ്റാഫൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ഈ വർക്കിൻ്റെ കാര്യത്തിന് വേണ്ടി നിങ്ങൾ രണ്ടും ഒരുമിച്ച് അങ്ങനെ പോകുമ്പോഴേ ഒന്നാമത്തെ കാര്യം നിങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടും. പിന്നെ ഈ വർക്ക് നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്ന്, ടീമാക്കി ചെയ്യിപ്പിക്കണമെന്ന് ഞാൻ ശ്രീനി സാറിനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം. എങ്ങനെയുണ്ട്?
സാറിന്റെ ഒരു ബുദ്ധി.
ഇങ്ങനെ മുടങ്ങിപ്പോയ പല യാത്രകളും ഞാൻ തിരിച്ചു പിടിച്ചു തരാം. ഓക്കെ,
ഓക്കെ. അല്ല, ഞാനിപ്പ എങ്ങനെ പോവും?
അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. താനോട് പൊയ്ക്കോ, ഞാനും വരാം.
സാറ് സംഭവം തന്നെ. Sir thanks.
സില്ലികൾ.
ഇതെങ്ങോട്ടാ പോകുന്ന ഫയലൊക്കെ ആയിട്ട്?
ബ്രാഞ്ചിലോട്ട് പോകണം. ഈ ഫയലും കൊടുക്കണം. പിന്നെ ഒരു പുതിയ ഒരു പ്രോജക്റ്റ് വരണുണ്ടെന്ന്, അപ്പം അതിൻ്റെ ഇത് ഡിസ്കഷനും ഉണ്ട്.
അല്ലേ തന്നെ ഇവിടെ ഓവർലോഡാണുള്ള ഫയലെല്ലാം കൂടെ ഇതെല്ലാം കൂടെ എപ്പോ ചെയ്ത് തീർക്കുന്ന ആലോചിച്ചോണ്ടിരിക്കുകയാണ് ഞാൻ. ഇനി പുതിയൊന്നും വാങ്ങിച്ചോണ്ടല്ലേ പ്ലീസ്.
നീ എപ്പം ചെയ്ത് തീർക്കുമെന്ന്?
ഒറ്റയ്ക്കാണോ പോകുന്നത്?
അല്ല, ബോസുണ്ട്.
ആരാ, അമൽ സാറോ? എന്നിട്ട് അമൽ സാർ എവിടെ?
ക്രിസ്ത്യനുമായി സംസാരത്തിലാണ്.
ദേ പുതിയ പ്രോജക്റ്റിനകത്ത് അവളെ ഇൻക്ലൂഡ് ചെയ്യിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെഡ് ആകാൻ നിൽക്കണ്ട കേട്ടല്ലോ.
നീ പറയാത്ത ഞാൻ കഴിഞ്ഞ പ്രാവശ്യമേ പറഞ്ഞാണ് എനിക്ക് വയ്യാന്ന് മാറ്റാത്തത്.
ഞാൻ ആയിക്കോളാം ടീം ലീഡർ.
ആ ആയി
അതാകുമ്പോ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, വെറുതെ കൊട്ടേഷൻ അയച്ചാൽ മതിയല്ലോ.
അതെ അതെ.
ഇവളാക്കിയാലേണ ഈ കമ്പനി മുടിഞ്ഞങ്ങ് കൂട്ടിയാൽ മതി.
അവിടെ ചെറുക്കാം, എന്നെ ആക്കിയ കമ്പനി മുടിയോളൂ, നിന്നെ വെറുതെ ഇരുത്തിയാ കൂടെ കമ്പനി മുടിഞ്ഞു പോകും.
ഇല്ലേ, ഞാൻ സാറിനെ അടുത്ത് വിളിച്ച് പറയട്ടെ നിന്നെ അങ്ങ് മംഗലാപുരത്തോട്ട് തട്ടാൻ.
പിന്നെ നീ പറഞ്ഞോണ്ട് സാറൊക്കെ സാറിന് നിന്റെ അളിയനോ?
ഇതാ പറഞ്ഞു, എന്നെ ചോദിച്ചു.
ടോം നമുക്കിറങ്ങാം.
ഓ
ഇൻസി, ഞങ്ങളൊന്ന് ബ്രാഞ്ച് ഓഫീസിൽ പോവാണേ.
എന്താ സാർ?
അപ്പം ശ്രീനി സാറിനെ വിളിച്ചിട്ട് സാർ അവിടെ ഉണ്ടോ എന്ന് കൺഫേം ചെയ്തേക്കോ, അല്ലെങ്കിൽ പിന്നെ വെറുതെ അതുവരെ പോകേണ്ട കാര്യമില്ലല്ലോ.
എന്ത് കാര്യത്തിനാ സാർ? ഒരാവശ്യമില്ല. അയ്യൻ ഇതിലെങ്കിലും പോട്ടെ, സാറും തന്നെ ധൈര്യമായിട്ട് പോട്ടെ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം.
ഇവക്ക് മംഗലാപുരത്തോട്ട് പോകാത്തതിന്റെ വിഷമമാണ് സാർ.
ഇതാ പന്നത്തിർക്ക, എന്റെ പൊന്നു സാറേ, ഇവനെ വല്ല ചമ്പൽക്കാട്ടിലോ മംഗലാപുരത്തോ ഏതെങ്കിലും കാട്ടിക്കൊണ്ട് ഇവനെ കൊണ്ടും കളാം.
ചമ്പൽക്കാട്
നമുക്ക് ആലോചിക്കാം. ടോം ഇറങ്ങാം.
ഉം.
ചെയ്.
നാക്കം വെച്ച് മിണ്ടാണ്ടിരുന്നോണം കേട്ടല്ലോ.
ഓ, എനിക്ക് എങ്ങോട്ടും പോണ്ടേ എന്റെ ദൈവമേ. തീർന്നു അത്.
ഇവളിത് അങ്ങോട്ട് പതുങ്ങി പതുങ്ങി പോന്നേ.
വല്ല എലീനെ പിടിക്കാനുമായിരിക്കും.
സാറിന് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് അതിനകത്ത് നമ്മളെത്തും. കേട്ടോ, കയറി.
പോലെ.
ആ അപ്പോ
ഏ അല്ല, ക്രിസ്റ്റീന എന്ത്?
ക്രിസ്റ്റീനയാണ് നമ്മുടെ കൂടെ വരുന്നത്.
ആ
അല്ല അല്ല, അപ്പൊ ബോസ് പറഞ്ഞില്ലേ?
അല്ല, ടോമിൻ്റെ കൂടെ വരുന്നത്. ഇല്ല, ഞാൻ വരുന്നില്ല, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ബോ ബോസാ പറഞ്ഞ എന്റെ കൂടെ ചെല്ലാൻ.
ഏ
ശ്ശെ, അല്ല ബോസ് പറഞ്ഞെന്നല്ലേ പറഞ്ഞത്?
ഇല്ല, കേറിക്കോ, നിന്റെ കളി എൻ്റെ അടുത്താ.
വാ ടോമേ, ഭയങ്കര മഴ.
ഏ അല്ല, പൊക്കോ, മഴ വരുന്നു, ചെല്ലി. ധൃതി പിടിച്ച് വരാന്ന് പറയണ്ട, വേണ്ട, തിരിച്ചു വരണ്ട കേട്ടാ. മഴയൊക്കെ അല്ലേ? അല്ല, റൊമാൻറ്റിക് ആയിട്ട് പാർക്കിലൊക്കെ പോയിട്ടൊക്കെ വന്നാൽ മതി.
Thank you sir.
ജെസ്സി, ഇത് കുടിക്ക്. എടി, നീ എന്നെ കണ്ടിട്ട് വെക്കാൻ ഞാൻ മനഃപൂർവ്വം പോയതല്ലല്ലോ.
അല്ല, നിങ്ങൾ മനഃപൂർവ്വം പോയതല്ല, നിങ്ങൾ പ്രേതമാണല്ലോ വണ്ടിക്കകത്തിരുന്നത് അല്ലേ? നിങ്ങളല്ല വണ്ടി ഓടിച്ചത്.
എടി, വണ്ടി ഓടിച്ചത് പോയതൊക്കെ ഞാൻ തന്നെ. പക്ഷെ ഞാൻ അറിഞ്ഞു ഈ പിശാചാണ് എൻ്റെ കൂടെ പറഞ്ഞത്. ഞാൻ വിചാരിച്ചത് ബോസ് വന്ന് വണ്ടി കയറിയെന്നില്ലേ?
അവിടെ ആടിയാട്ടിയുള്ള നടപ്പ് കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചതാ നിങ്ങളായിരിക്കും ഒരുമിച്ച് പോന്നേന്ന്.
എന്തോന്ന്? എടി, നീ ഇത് എന്തോന്ന് അറിഞ്ഞിട്ട് പറയണത്? ഇത് അമൽ ബോസ് പണി വെച്ചതാണെന്ന് നമുക്ക്.
എന്ത് പണി?
നീ കുറെ പണി അങ്ങോട്ട് വെച്ചല്ല. കാരണം ഇത് എന്തോ ആയിരുന്നു പോകണം. പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, ഇടയിൽ കിടന്ന് അലമ്പുണ്ടാക്കണം. കുറെ ആയപ്പോഴത്തേക്ക് അവർക്ക് തോന്നി കാണും ഒരു പണി തിരിച്ചു തരാമെന്ന്. അങ്ങനെ അവർ പണി വെച്ച് ഒരു പ്രാവശ്യം പ്ലാൻ ചെയ്ത് വെച്ച്, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞില്ല ഇവളാണ് കാരണം വെച്ചിരിക്കുന്നത്. ഞാൻ അമൽ ബോസാണെന്ന് പറഞ്ഞ് കാർ അങ്ങോട്ട് എടുത്ത് നോക്കിയപ്പോൾ അടുത്ത് ഇവളിരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പിന്നെ ടോമിനൊന്നും മനസ്സിലാവത്തില്ല, കൊച്ചുകുട്ടിയാണല്ലോ. കാറി പിന്നെ അവളെ കണ്ടെങ്കിൽ ടോമിന് ഇറങ്ങി വരായിരുന്നല്ലോ പുറത്തോട്ട്.
എടി, എനിക്കാണ് ഫയലും കൊണ്ട് അവിടെ അത്യാവശ്യമായിട്ട് പോകാൻ വേണ്ടി നിന്നത്. സാറ് വെയിറ്റിംഗ് എന്ന് പറയില്ലേ അവിടെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ ടോമേ, ടോം ഒരു മണ്ടനാ, അല്ലെങ്കിൽ മണ്ടനായിട്ട് അഭിനയിക്കുന്നു. ടോമിന് മാത്രമേ മനസ്സിലാവത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ടോം ഇങ്ങനെ ഓരോരുത്തരും വളം വെച്ച് കൊടുത്തിട്ടാണ് അവളിങ്ങനെ തലേ കയറി നടക്കുന്നത്. ടോമിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പെട്ടെന്ന് ചെയ്.
ഇതിനകത്തിപ്പോ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ എന്താണ് വളം വെച്ച് കൊടുത്തത്?
ഒന്നും ചെയ്യുന്നില്ലേ ടോം? ഒന്നും ചെയ്യാത്തതുകൊണ്ടാണല്ലോ അവളിങ്ങനെ പൊതുങ്ങി കൂടി നടക്കുന്നത്. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയണം, അത്ര തന്നെ.
നീ തന്നെ പറയണത് ഇതൊക്കെ. ഇത് ഇപ്രാവശ്യം പറയുമ്പോ നീ ഇത് തന്നെ പറയണം. ഇത് പോയി ഒന്ന് തുറന്നങ്ങ് പറഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കണത്, അല്ലെ എനിക്കറിയാതെ എങ്ങനെ പറയണമെന്നുള്ളത്.
ടോമിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ ദേഷ്യം വരുമ്പോ എന്റെ അടുത്ത് തുള്ളിച്ചാടിനും എന്റെ തലേ കയറാനും മാത്രമേ ടോമിന് പറ്റത്തുള്ളൂ.
അത് നിർത്ത്. ഇന്നെല്ലാം കൂടെ ചെന്ന് പറഞ്ഞു കൊടുക്കാം. പണല്ലേ അപ്പം നോക്കാം. നീ എത്ര സഹിക്കണം? ഇതെന്തോന്നിത്? ഇന്ന് ഇന്ന് ചെന്ന് ഞാൻ ഇതെല്ലാം പറയും, നോക്കിക്കോ. ബോസേ മേഘം
ഏ ഞാൻ അങ്ങോട്ട് വരണോ?
കണ്ടോട്ടെ, ഞാൻ അങ്ങോട്ട് വരാം.
ആ
ബോസേ, എനിക്കൊരു കാര്യം പറയണമുണ്ട്.
ആ ക്രിസ്റ്റീനയോടുള്ള യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതായത് ബോസ്, ഏ ആ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്.
ഞാനും അതിനെക്കുറിച്ച് പറയാൻ തന്നെ. ക്രിസ്റ്റീന എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞു.
എന്തോന്നു
താൻ എന്തോ പരിപാടി കാണിച്ചത്, ആ കൊച്ചിൻ്റെ അടുത്തൊന്നും മൈൻഡ് പോലും ചെയ്തില്ല പറഞ്ഞു. അവക്ക് തന്നെ അടുത്ത് സംസാരിക്കണം, ഒരു പേഴ്സണൽ സ്പേസ് ഒരുക്കി തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയട്ടത്.
ബോസ്, എനിക്കൊരു കാര്യം പറയണം.
അയാൾക്ക് തന്നെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ഒരു പേഴ്സണൽ സ്പേസ് ഒപ്പിച്ചു തരണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വിട്ടത്. എന്നിട്ട് താ അയാളെ മൈൻഡ് പോലും ചെയ്തില്ല. എന്ത് സങ്കടം പറഞ്ഞെന്നറിയുമോ? എന്താ ടോമേ കാണിക്കുന്നത്? കഷ്ടമല്ലേ അതൊക്കെ?
എൻ്റെ ബോസ്, എനിക്ക് ഈ റിലേഷനിൽ ഒരു താല്പര്യമില്ല.
ഏ
ആ താല്പര്യമില്ല എന്നെ.
ടോമേ, നിങ്ങൾ തമ്മിൽ റിലേഷനിലാണെന്ന് ക്രിസ്റ്റീന പറയുന്നതിന് മുമ്പ് തന്നെ എനിക്കത് അറിയായിരുന്നു അതങ്ങനെയാണെന്ന്.
എന്തോന്നു
പക്ഷെ എന്തെങ്കിലും ഈ ചെറിയൊരു സൗന്ദര്യ പണക്കമൊക്കെ ഉണ്ടായെന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? എന്താണ്
താല്പര്യമില്ലെന്ന്? എനിക്ക് സൗന്ദര്യ പണക്കമല്ലെന്ന്.
ടോമൻ എന്തെങ്കിലും പേടിയുണ്ടോ? സത്യം പറ,
പേടിയുണ്ടോന്ന് വെച്ചാൽ പിന്നെ പേടിയാണ്. ഏ
പപ്പയെടുത്ത് പറയാൻ പേടിയാണോ? സെബാസ്റ്റ്യൻ സാറിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം. എടോ, ക്രിസ്റ്റീനെ പോലത്തെ ഒരു കൊച്ചിനെ തനിക്കൊന്നും ഈ ജന്മത്തിൽ കിട്ടാൻ പോകുന്നില്ല. അത് മനസ്സിലാക്കട്ടോ ടോമേ. ആ കൊച്ചിനെ തനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമുണ്ട്, കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങ് സഹായിച്ചു കൊടുക്ക്.
എനിക്ക് ബോസ്, ഞാൻ ഇനി ഒരു കാര്യം പറയാം. ഈ ഒളിപ്പിച്ചിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ് ബോസ്, എനിക്ക് വേറെ റിലേഷനുണ്ട്.
എന്താ ആരെയോട്ട്?
ആ ബോസിനെ അറിയാവുന്ന ഒരാൾ തന്നെ.
അതാര്?
അവനെ ഞാനും ജെസ്സിയും തമ്മിൽ റിലേഷനിലാണ്. ഞാനും ജെസ്സിയായിട്ട് റിലേഷനിലാണ്.
Jessy, വേറെ ആരുടെയും പേര് കിട്ടിയില്ലല്ലേ? ഞാൻ ക്രിസ്റ്റീനെ ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലത്തെ എന്തെങ്കിലും നമ്പർ ഇറക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ജെസ്സി അത് ഇത്തിരി കടന്നുപോയി കേട്ടോ.
ബോസെ, ഞാൻ പറഞ്ഞ ബോസ് ഒന്ന് വിശ്വസിക്ക്.
എന്തിന്?
ഏ
അയ്യടാ, എനിക്ക് സത്യം അറിയാനുള്ള കാര്യം ഞാൻ തോന്നുന്നു ടോം പറഞ്ഞിട്ട് എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കുന്നത്. പോടാ നടന്നു.
ബോസ്, ഇത് എങ്ങനെ പറഞ്ഞാലും ബോസ് വിശ്വസിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഈ ലോകമുള്ള ഞാൻ എങ്ങനെ വിശ്വസിക്കണമെന്നാണ് ടോം പറയണത്?
ഞാൻ എന്ത് പറഞ്ഞ ബോസ്? ഞാൻ ഒരു കാര്യം ചെയ്യാം,
അടുത്തത്
ഇതാ കണ്ട, ഇനി ബോസ് വിശ്വസിക്കുമല്ലോ.
കൊള്ളാം. ഏ ഫോട്ടോ ചെയ്തപ്പോഴത്തേക്ക് താടി മുടി ഒട്ടിക്കാൻ.
ബോസ്, ഇത് എ I photo ഒന്നുമല്ല, സൂക്ഷിച്ച് നോക്ക്.
ഏ താടി മുടി എവിടെ?
തടിയും മുടി
എവിടെ? കള്ളത്തരം കാണിക്കുന്ന ആരെടുത്ത് ഇത് പോടാ വേണ്ടത്. ഇതൊക്കെ ഉണ്ടല്ലോ അല്ലെ? എൽ കെ ജി പിള്ളേർ, എൽ കെ ജി പിള്ളേർ പോട്ടെ, അവർക്ക് വരുന്നത് മനസ്സിലാവും. ഈ ഫേസ്ബുക്കിൽ മറ്റേ എ I photo താഴെ വന്ന് കമന്റ് ചെയ്യണ കുറെ അമ്മമാരുണ്ടല്ലോ, അയ്യോ കുട്ടിയെ ഞാൻ സഹായിക്കാം, കുട്ടിക്ക് എന്താ പറ്റിയത്, കാശ് ഞാൻ തന്നോളാം എന്നൊക്കെ പറയൂലേ, അവർ വിശ്വസിക്കും ഇതൊക്കെ. വല്ല കേശവ മാമാര് പോവാൻ കൊടുത്തു.
ബോസ്, ഇത് പഴയ ഫോട്ടോ ആണ്. ഞാൻ എന്ത് പറഞ്ഞു ബോസ് വിശ്വസിക്കുന്നില്ലല്ലോ.
ഞാൻ ഇങ്ങനെ ഉള്ള കള്ളത്തരം മുഴുവൻ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെ വിശ്വസിക്കും? എന്നിട്ട് പോ പോടാ വേണമെന്ന്. എന്നാലും ഈ ജെസ്സിയെ പറ്റി ഇങ്ങനെ പറയാൻ തോന്നില്ലടാ, എനിക്ക് അതാണ് സഹിക്കാൻ പറ്റാത്തത്. അല്ല, ഇനിയിപ്പോ എന്താ നിങ്ങൾ കല്യാണം കഴിയുമെന്ന് പറയാൻ പോകണം?
ബോസെ, കല്യാണം കഴിഞ്ഞ്.
ആ കല്യാണം കഴിഞ്ഞു. അയ്യടാ, നേരത്തെ പറഞ്ഞ റിലേഷനിലാണ്, ഇപ്പൊ പറഞ്ഞ കല്യാണം കഴിഞ്ഞെന്ന്. നീ പറ, പിള്ളേരും കൂടെ ഉണ്ടെന്ന് പറ. ഞാൻ ഒരു കാര്യം പറയാം ടോമേ, ടോമിന് ക്രിസ്റ്റിനെ പറഞ്ഞൊരു ജമ്മിന് ഈ ജന്മത്തെ കിട്ടുമെന്ന് വിചാരിക്കണം.
എനിക്ക് ബോസെ, എനിക്ക് വേറെ ആളെ ഇഷ്ടമുണ്ടല്ലോ.
ഇത് പറയാനായിട്ട് ജെസ്സിയുടെ പേരെ കിട്ടിയുള്ളൂ. ടോമ ടോമിന്റെ ഒരു നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ടോം എൻ്റെ ജെസ്സിയുടെ പ്രേമത്തിൽ ഒരുപാട് ടോം എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ പെണ്ണ് കാണാൻ വന്നായിരുന്നു ജെസ്സിയെ ടോമല്ലേ?
ഏ
ഞാൻ തന്ന ലവ് ലെറ്റർ തന്നെ ജെസ്സിക്ക് കൊടുത്താര് ടോമല്ലേ? ഏഹ് എൻ്റെ കാര്യങ്ങളെല്ലാം ജെസ്സിയോട് തുറന്ന് പറഞ്ഞാര്, എൻ്റെ എല്ലാ കാര്യത്തിനും കൂടെ നിന്നാരും ടോമല്ലേ?
ബോസെ, അത് അതൊരു ഗതികെട്ട സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്ന ബോസെ. അത്
ആ ഗതികെട്ട സമയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെ ടോമിനെ സഹായിക്കാനുള്ള അവകാശം എനിക്കോട്ട് കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട. ക്രിസ്റ്റീനയുടെ കാര്യത്തിൽ ടോമിനെ ഞാൻ സഹായിച്ചിരിക്കും.
ബോസെ, എനിക്ക് ഓൾറെഡി ഞാൻ
എന്താണ് ടോമ ചുമ്മാ ആവശ്യമില്ല പറഞ്ഞത്? വല്ല സൗന്ദര്യ പണിക്കൊണ്ടെങ്കിൽ ആ കൊച്ചിനടുത്ത് നിന്ന് പറഞ്ഞ് എന്തെങ്കിലും സംസാരിച്ച് ക്ലിയർ ചെയ്തു.
എനിക്കൊരു സൗന്ദര്യം പിണക്കമില്ല ബോസ്, കാര്യം മനസ്സിലാക്കുന്നില്ലല്ലോ.
എന്തോ കാര്യം മനസ്സിലാക്കി എനിക്കറിയാം അതൊക്കെയാണ്. ചുമ്മാ എന്നെ ചുമ്മാ ജെസ്സിയുടെ പേരൊക്കെ വലിച്ചടിച്ച് എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. പറ്റൂല, പോ അങ്ങോട്ട്, പോ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. ആ ക്രിസ്റ്റീനോടെ സങ്കടപ്പെട്ടിരിക്കണം, പോയുള്ള വിഷമം മാറ്റി പോ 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 പോ.
ഏ ബോസെ, ഞാൻ
ഈ ഫോട്ടോ കൊണ്ട് വന്നേക്കുന്നു.
ബോസെ ഏ വേറെ ഫോട്ടോ ഉണ്ട്.
പോടുന്നു. ഞാൻ പോലും ജെസ്സിയോട് ഏ ഫോട്ടോ കണ്ടിട്ടില്ല. അപ്പോഴാണ് വേറെ ഒപ്പിച്ചോണ്ട് വന്നേക്കുന്നു. രണ്ടാണെങ്കിൽ നല്ല മാച്ച്.
മനസ്സിലായി, മുഖം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന്.
എന്നാ ഞാൻ എല്ലാം പറഞ്ഞു, ഞാൻ പറഞ്ഞെന്ന്.
എന്നിട്ട്
എന്നിട്ടെന്തോന്നു, ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ലേ? അമൽ സാർ എന്ത് പറഞ്ഞെന്ന്?
ആ ആഷിക്ക് പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ എത്ര കിടന്ന് ചാടിയിട്ട് ഒരു കാര്യമില്ല. ദൈവം ഇതെല്ലാത്തിനും ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയം ഇന്നാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആ സമയം ഇന്നല്ല, ആ സമയം എന്തെങ്കിലും വരുമായിരിക്കും, അന്നവൻ മനസ്സിലാക്കും.
ടോം പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞുതരാം. മനസ്സിലാവേണ്ടവൻ എന്തായാലും മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ട്. നീ വാ.